അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരൂരങ്ങാടി വെളിമുക്ക് പടിക്കൽ ആലിങ്കത്തൊടി മുഹമ്മദ് സഫീർ ബന്ധുക്കളെയും നാട്ടുകാരെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തന്നെ ഇപ്പോഴും കാണാമറയത്ത് തുടരുകയാണ്. ഇതിനിടയിലാണ് നമ്മൾ സഫീറിനെയും കുട്ടിയെയും മറ്റൊരു സ്ത്രീയെയും കൊണ്ടോട്ടിയിലുള്ള ഒരു ലോഡ്ജിലേക്ക് ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങുന്നതും അങ്ങോട്ട് പോകുന്നതും തിരിച്ചു കയറുന്നതും ഒക്കെ നമ്മൾ കണ്ടിരുന്നത്. ചൊവ്വാഴ്ചയാണ് കുട്ടിയെയും ഒരുക്കി നിർത്തിക്കോളാൻ പറഞ്ഞുകൊണ്ട് സഫീർ ഭാര്യ വീട്ടിൽ വന്നുകൊണ്ട് കുട്ടിയെയും കൊണ്ട് കടന്നു കളഞ്ഞത്. കൊണ്ടോട്ടിയിലെ ലോഡ്ജിൽ ഇവരെ കണ്ടെത്തുന്നതിന് മുൻപ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന ചിന്ത ഇവരെന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്തിരിക്കുമോ എന്നെല്ലാം പലരുടെ മനസ്സിലും തോന്നിയിട്ടുണ്ടായിരുന്നു. ഇവരുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്ന് പറയുന്നത്, കൊണ്ടോട്ടിയിൽ നിന്നും ഇവർ ഓട്ടോ പിടിച്ച് രാമനാട്ടുകരയിലെത്തി. രാമനാട്ടുകരയിൽ നിന്നും ബസ് കയറി അവർ കോഴിക്കോട് ഇറങ്ങിയ ദൃശ്യങ്ങളാണ് അവസാനമായി സമൂഹ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോടുള്ള എല്ലാ ലോഡ്ജുകളും റിസോർട്ടുകളും ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് നിന്നും അവരെ കണ്ടെത്തിയതിന് ശേഷം ആ ഒരു വയസ്സു മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ആ കുട്ടിയുടെ ഉമ്മായുടെ കൈകളിലേക്ക് തിരിച്ചേൽപ്പിക്കാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനകളിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.